എല്ലാവർക്കും നമസ്കാരം. പാലക്കാട്ട് ബി ജെ പിയുടെ പരാജയമുണ്ടായതിനു ശേഷം ബി ജെ പിയിൽ ആഭ്യന്തരമായിട്ട് കലഹമുണ്ടായിരിക്കുകയാണ് എന്നാണ് ഇന്ന് മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ തുടങ്ങുകയാണ്. സ്ഥാനാർത്ഥി എല്ലാവർക്കും സ്വീകാര്യനായിരുന്നില്ല എന്നും അത് ഒരു വ്യക്തിയുടെ മാത്രം നോമിനിയായിരുന്നു എന്ന നിലയ്ക്കുള്ള പ്രചരണമാണ് ഇവിടെ വരുന്നത്. സമാനമായിരുന്നു കോൺഗ്രസിലുണ്ടായിരുന്ന പ്രചരണം. ഷാഫി പറമ്പിൽ എന്ന ഒറ്റ വ്യക്തിയുടെ നോമിനിയായിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി എന്നായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന സ്ഥാനാർത്ഥി എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു എന്നാണ്. മറിച്ച് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ്റെ നോമിനിയായിരുന്നു ബി ജെ പിയുടെ പാലക്കാട്ടെ സ്ഥാനാർത്ഥി ശ്രീ സി കൃഷ്ണകുമാർ എന്ന നിലയ്ക്കുള്ള വാർത്തകളൊക്കെ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതേ തുടർന്ന് ബി ജെ പിയുടെ പല നേതാക്കന്മാരുടെയും പ്രസ്താവനകളുണ്ടായിട്ടുണ്ട്. ബി ജെ പിയുടെ നാഷണൽ കൗൺസിൽ അംഗമായ ശ്രീ ശിവരാജന്റെ പ്രസ്താവന നമ്മളെല്ലാം കേട്ടതാണ്. ബി ജെ പിയുടെ ജില്ലാ നേതൃത്വത്തിലുള്ള ചില ആൾക്കാരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് ക്യാമ്പയിൻ നയിച്ചിട്ടും വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിശ്ചയമായും പരിശോധിക്കണം എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ സംസ്ഥാന വക്താവ് ശ്രീ സന്ദീപ് വചസ്പതിയുടെ പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസ്ഥാന അധ്യക്ഷനോട് തന്നെ ചോദിക്കൂവെന്ന് ശ്രീ വി മുരളീധരൻ പറയുന്നതും നമ്മൾ കണ്ടതാണ്. പാർട്ടിയുടെ സംസ്ഥാന വക്താവായിട്ടുള്ള ശ്രീ ബി ഗോപാലകൃഷ്ണൻ ഒരു ചർച്ചയിൽ എന്താണ് പരാജയത്തിന്റെ കാരണം എന്നതിനെക്കുറിച്ച് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനോട് ചോദിക്കണം എന്ന നിലയ്ക്ക് തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതിന് സമാനമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ശ്രീ വി മുരളീധരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയിലെ പല പ്രധാനപ്പെട്ട നേതാക്കളും ഈ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തിൻ്റേതായിട്ടുള്ള ഒരു പരാജയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് പാർട്ടി വിട്ടുപോയ ശ്രീ സന്ദീപ് വാര്യർ പറഞ്ഞതും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിനെക്കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത് അവിടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ അല്ലെങ്കിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഈ രണ്ടു പേരിൽ ഒരാൾ മത്സരിക്കണമെന്നതായിരുന്നു തൻ്റെ അഭിപ്രായം എന്നാണ്. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് അവിടുത്തെ സ്ഥാനാർത്ഥി ശ്രീ സി കൃഷ്ണകുമാർ പാർട്ടിയിൽ തന്നെ അനഭിമതനായിരുന്നു ചില ആൾക്കാർക്കെങ്കിലും എന്നാണ്. പാർട്ടിയുടെ പ്രവർത്തകരുടെ ഇടയിലും ബി ജെ പി അനുഭാവ വോട്ടർമാരുടെ ഇടയിലും സമാനമായിട്ടുള്ള ഒരു വികാരം ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം നഗരസഭാ മേഖലയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതും അവിടെയും യു ഡി എഫിന് വലിയ മേൽക്കൈ നേടാൻ സാധിച്ചതും. ഈ സാഹചര്യത്തിൽ അവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് സ്ഥാനാർത്ഥി നിർണയമാണ്. ഏത് തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ പാർട്ടിക്ക് കൂടുതൽ അഭികാമ്യം എന്ന നിലയ്ക്കുള്ള ചർച്ചകളാകും ഇനിയുണ്ടാവുക. അത് മാധ്യമങ്ങളിലുണ്ടാകും. അതേപോലെ തന്നെ പാർട്ടിയുടെ പല ഫോറങ്ങളിലും ഇതേ ചർച്ച തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. താൻ ഒരു ഉചിതനായ സ്ഥാനാർത്ഥിയായിരുന്നോ അല്ലയോ എന്നതിനെക്കുറിച്ച് പരോക്ഷമായിട്ടുള്ള ഒരു പ്രതികരണം ഇവിടെ ശ്രീ സി കൃഷ്ണകുമാറിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം പരാജയപ്പെട്ടിട്ട് മാധ്യമങ്ങളുടെ മുന്നിലെത്തുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സ്വയം ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എങ്കിലും അതിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ ചില പോരായ്മകളെക്കുറിച്ച് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. തനിക്ക് പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകളിൽ യാതൊരു വിധത്തിലുള്ള നഷ്ടവും ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടുള്ള ബി ജെ പിയുടെ അവിടുത്തെ പ്രകടനത്തെക്കുറിച്ചാണ്.
രണ്ടായിരത്തി പതിനാറിലും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ തന്നെ ബി ജെ പിക്ക് പാലക്കാട് മണ്ഡലത്തിലുണ്ടായിരുന്നത് ഒരേ തരത്തിലുള്ള വോട്ടുകളായിരുന്നുവെന്നും അത് ഏകദേശം നാൽപ്പതിനായിരം വോട്ടായിരുന്നുവെന്നും അത് താൻ ഇത്തവണയും നേടിയിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ ബി ജെ പിയുടെ അവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള വോട്ട് നാൽപ്പതിനായിരമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇതിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീ ഇ ശ്രീധരന്റെ പ്രകടനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് അദ്ദേഹം എല്ലാവരാലും സ്വീകാര്യനായിരുന്ന, രാഷ്ട്രീയേതരമായുള്ള വോട്ടുകൾ പോലും സമ്പാദിക്കാൻ കഴിവുള്ള പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും തനിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വോട്ടുമായി തന്റെ വോട്ടുകൾ താരതമ്യം ചെയ്യേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഒരു നിലയ്ക്ക് പരോക്ഷമായിട്ടുള്ള ഒരു കുറ്റസമ്മതമാണ്. കാരണം അദ്ദേഹം ഇവിടെ പറയുന്നത് ബി ജെ പിയുടെ അടിസ്ഥാന വോട്ടുകൾ ആ മണ്ഡലത്തിൽ ഏതാണ്ട് നാൽപ്പതിനായിരം മാത്രമേ ഉള്ളൂ. അത് വിജയത്തിലേക്ക് എത്താൻ മതിയായിട്ടുള്ള ഒരു സംഖ്യയല്ല. ആ നിലയ്ക്ക് അവിടെ കുറച്ചുകൂടി ബഹുമുഖ പ്രതിഭയായിട്ടുള്ള, കുറച്ചുകൂടി രാഷ്ട്രീയേതര വോട്ടുകൾ സമ്പാദിക്കാനായിട്ട് സാധ്യതയുള്ള, കുറച്ചുകൂടി എല്ലാവരാലും സ്വീകാര്യനാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകേണ്ടത് എന്ന നിലയ്ക്കാണ്. കാരണം അങ്ങനെയുള്ള സ്വീകാര്യത കൊണ്ട് മാത്രമാണ് ശ്രീ ഇ ശ്രീധരന് അവിടെ ഇതിനേക്കാൾ കൂടുതൽ വോട്ട് വിഹിതം നേടാനായിട്ട് സാധിച്ചതും ഏതാണ്ട് നാലായിരത്തിൽ പരം വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിൽ പരാജയം നേരിടേണ്ടി വന്നതും. അതായത് ഒരുപക്ഷെ ശ്രീ ഇ ശ്രീധരനേക്കാൾ കൂടുതൽ വ്യക്തിപ്രഭാവമുള്ള, കൂടുതൽ സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു പാലക്കാട് ഉണ്ടാകേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ പാർട്ടിയുടെ അവിടുത്തെ ബേസ് വോട്ടായിട്ടുള്ള നാൽപ്പതിനായിരത്തിന് മുകളിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകുന്നതിനും ഒരുപക്ഷെ ആ മണ്ഡലം പിടിച്ചെടുക്കുന്നതിനും സാധ്യമാകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. ഇത് അദ്ദേഹം ആ ഒരു സമയത്ത് യാതൊരു വിധത്തിലുള്ള വീണ്ടും വിചാരവുമില്ലാതെ നടത്തിയ ഒരു പ്രതികരണമാണ് എന്ന് കണക്കാക്കാൻ കഴിയില്ല. കാരണം പിന്നീട് അദ്ദേഹം റിപ്പോർട്ടർ ടി വിക്ക് നൽകിയിരുന്ന ഒരു ടെലിഫോൺ സംഭാഷണത്തിലും ഇതേ അഭിപ്രായം തന്നെയാണ് ആവർത്തിച്ചത്. ശ്രീ ഇ ശ്രീധരൻ ഒരു ബഹുമുഖ പ്രതിഭയാണ്, അദ്ദേഹം ലോകം തന്നെ ആദരിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് പേഴ്സണൽ വോട്ട് കിട്ടുന്നുണ്ട്, പാർട്ടിയുടെ ബേസ് വോട്ടാണ് തനിക്ക് കിട്ടിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ പാർട്ടിയുടെ ബേസ് വോട്ടുകളെ മാത്രം പോൾ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി ആയിരുന്നില്ല പാലക്കാട് പാർട്ടിക്ക് വേണ്ടിയിരുന്നത്. മറിച്ച് കൂടുതൽ സ്വീകാര്യനായിട്ടുള്ള രാഷ്ട്രീയേതരമായിട്ടുള്ള വോട്ടുകൾ കൂടി സമ്പാദിക്കാനായിട്ടുള്ള സാധ്യതയുള്ള ഒരു ബഹുമുഖ പ്രതിഭയായിട്ടുള്ള നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു. ഇത് വിരൽ ചൂണ്ടുന്നത് സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ ബി ജെ പിക്ക് പരാജയമുണ്ടായിട്ടുണ്ട് എന്ന നിലയ്ക്ക് തന്നെയാണ്. ആ നിലയ്ക്കുള്ള ചർച്ചകളെല്ലാം തന്നെ അത് സാധൂകരിക്കുന്നുമുണ്ട്. കാരണം പാലക്കാട് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാകണമെങ്കിൽ, അവിടെ വിജയസാധ്യത അവർക്കുണ്ടാകണമെങ്കിൽ ഏതാണ്ട് അൻപതിനായിരത്തിനടുത്ത് വോട്ടെങ്കിലും അവർക്കുണ്ടാകേണ്ടതാണ്. അതിൽ നിന്ന് ഇപ്പോൾ തന്നെ ഒരു പതിനായിരം വോട്ടിന്റെ കുറവുണ്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ശ്രീ ഇ ശ്രീധരൻ മത്സരിച്ചിരുന്ന ഒരൊറ്റ തെരഞ്ഞെടുപ്പിനെ മാറ്റി നിർത്തിയാൽ അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ബേസ് വോട്ടുകൾ മാത്രം സമാഹരിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആയിരുന്ന ശ്രീ സി കൃഷ്ണകുമാറിനെ അല്ല അവിടെ വേണ്ടിയിരുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ തന്നെ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നുണ്ട്. റിപ്പോർട്ടർ ടി വിയിൽ അദ്ദേഹം പറയുന്നത് തന്നെ ബേസ് വോട്ട് പരമാവധി എത്തിയിരിക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട് എന്നാണ്. എന്ന് വെച്ചാൽ അവിടെ ഇനി ബേസ് വോട്ടുകളൊന്നും തന്നെ വർദ്ധിപ്പിക്കാനില്ല.
അതെല്ലാം തന്നെ തനിക്ക് പോൾ ചെയ്ത് കിട്ടി എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ കേവലം നാൽപ്പതിനായിരം വോട്ടുകൾ മാത്രം സമാഹരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയത് സ്ഥാനാർത്ഥി നിർണയത്തിലെ മേന്മയാണോ പരാജയമാണോ എന്ന് ബി ജെ പിയുടെ നേതൃത്വം തന്നെ ചിന്തിക്കേണ്ടതാണ്. കാരണം ഇവിടെ ഈ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് പുറത്തുനിന്ന് മറ്റാരുമല്ല, സ്ഥാനാർത്ഥി തന്നെയാണ്. ഇതിന് സമാനമായ നിലയ്ക്കുള്ള പ്രതികരണങ്ങളാണ് ബി ജെ പിയുടെ മറ്റ് പല നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതും. അത് സൂചിപ്പിക്കുന്നത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയിൽ തുടക്കത്തിൽ തന്നെ ഒരു അതൃപ്തി ഉണ്ടായിരുന്നു എന്നാണ്. തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചിട്ടുമുണ്ട്. ഒരുപക്ഷെ ബി ജെ പി അനുഭാവ വോട്ടുകൾ പൂർണ്ണമായും തങ്ങൾക്ക് അനുകൂലമായി പോൾ ചെയ്യിക്കുന്നതിൽ അവർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥി നിർണയം തന്നെയാകാം. പിന്നീട് സന്ദീപ് വാര്യർ ഇഫക്റ്റ് പോലെയുള്ള മറ്റു കാര്യങ്ങളും ബി ജെ പിക്ക് എതിരായിട്ട് വന്നിട്ടുണ്ട്. ശ്രീ സി കൃഷ്ണകുമാറിൻ്റെ പ്രസ്താവന സംഘടനാപരമായി പാർട്ടിയുടെ മറ്റൊരു പരാജയത്തിനെ കൂടി വെളിവാക്കുന്നുണ്ട്. കാരണം ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന സമയത്ത് പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരിക്കരുത് ഒരു സ്ഥാനാർത്ഥിയുടെയും ഒരു സംവിധാനത്തിൻ്റെയും ലക്ഷ്യം. കൂടുതൽ വോട്ടുകൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ലാത്ത നിഷ്പക്ഷമതികളായിട്ടുള്ള ആൾക്കാരുടെ വോട്ടുകൾ, ഇനി മറ്റുള്ള പാർട്ടികളിലുള്ള ആൾക്കാരുടെ വോട്ടുകൾ, ഇതിനെയൊക്കെ തന്നെ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും സ്ട്രാറ്റജികളുമൊക്കെ തന്നെയാണ് പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. ഇവിടെ അടിസ്ഥാന വോട്ട് പോൾ ചെയ്തു എന്നതിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി അടക്കം സംതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പാർട്ടി എന്ത് പ്രവർത്തനമാണ് അവിടെ നടത്തിയത്? ഇത്രയും കൊണ്ടുപിടിച്ച പ്രവർത്തനം നടത്തിയതിന് ശേഷവും നിങ്ങൾക്ക് പാർട്ടിയുടെ ബേസ് വോട്ടിനെ മാത്രമേ പോൾ ചെയ്യിപ്പിക്കാൻ സാധിച്ചുള്ളൂ. മറ്റുള്ള ആൾക്കാരിലേക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പോകാൻ കഴിയാതിരുന്നത്? ഇത്രയും വലിയ വിജയപ്രതീതി ഉണ്ടാക്കിയിട്ടും മറ്റുള്ള ആൾക്കാരിൽ അത് അല്പം പോലും സ്വാധീനം ചെലുത്താത്തത് എന്താണ് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് ഒരുപക്ഷെ സ്ഥാനാർത്ഥി മാത്രമായിരിക്കില്ല, ബി ജെ പിയുടെ ജില്ലാ ഘടകവും സംസ്ഥാന നേതൃത്വവും തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും കാലം സുദീർഘമായി ആ മണ്ഡലത്തിൽ തന്നെ ക്യാമ്പ് ചെയ്ത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനടക്കം ക്യാമ്പയിൻ ചെയ്തത് ഈ പാർട്ടിയുടെ ബേസ് വോട്ടിനെ മാത്രം പോൾ ചെയ്യിപ്പിക്കുന്നതിനായിരുന്നു എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടി ആവശ്യമുണ്ട്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയമടക്കം അങ്ങോട്ട് ചെയ്തിരിക്കുന്ന സ്റ്റെപ്പുകളെല്ലാം പാളിപ്പോയതിനു ശേഷവും അത് ആൾക്കാർ ചൂണ്ടിക്കാണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവിടെ ബി ജെ പി ജയിക്കും എഴുതി വെച്ചോ എന്നൊക്കെ പറയുന്നത് എത്രത്തോളം അപഹാസ്യമാണ് എന്നുള്ളത് ഈ നേതാക്കന്മാർ തന്നെ മനസ്സിലാക്കണം. കാരണം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ജയിക്കും എന്ന് ഫേസ്ബുക്കിലടക്കം എഴുതി വെച്ച ആൾക്കാരാണ് ഇവരെല്ലാവരും തന്നെ. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. അവസാനം പാർട്ടിയുടെ ബേസ് വോട്ടുകൾ കിട്ടിയപ്പോൾ അതിൽ തന്നെ തൃപ്തിയുണ്ട് എന്ന് പറയുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്കിവിടെ ആത്മാർത്ഥമായിട്ട് ജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രവർത്തനം പോരാ, പ്രത്യേകിച്ച് ഈ തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയവും പോരാ. നിങ്ങൾക്ക് ബഹുമുഖ പ്രതിഭയായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് അവിടെ കിട്ടേണ്ടത് എങ്കിൽ, രാഷ്ട്രീയേതരമായിട്ടുള്ള വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന ഒരാളാണ് വേണ്ടത് എങ്കിൽ, ബി ജെ പിയുടെ ബേസ് വോട്ടുകളേക്കാൾ വളരെ വർദ്ധിക്കുന്ന രീതിയിലത്തേക്കുള്ള വോട്ട് വിഹിതം നേടിയെടുക്കുന്ന ഒരാളാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കുന്നതിനും അയാളെ ആ മണ്ഡലത്തിൽ നേരത്തെ തന്നെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി അവിടെ പ്രവർത്തിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതല്ലാതെ നിങ്ങൾ എവിടെയെങ്കിലും എഴുതി കുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ വന്ന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടിമകളായിട്ടുള്ള ആൾക്കാരല്ല ഇവിടുത്തെ വോട്ടർമാരെന്ന് ഇത്തരത്തിലുള്ള ഗീർവാണം വിടുന്ന നേതാക്കന്മാരൊക്കെ തന്നെ ഓർക്കേണ്ടതാണ്. എന്തായാലും വിമർശിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും പാർട്ടിയുടെ ശത്രുക്കളാക്കി ചിത്രീകരിക്കുന്ന രീതിയിലത്തേക്ക് പോകുന്ന ഒരു പാർട്ടി സംവിധാനം ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ ദൃശ്യമാണ്. അത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. കാരണം വിമർശിക്കുന്ന ആൾക്കാരെ എതിർക്കുക, അവഹേളിക്കുക എന്നതിന് പകരം പാർട്ടിയിലുണ്ടായിരിക്കുന്ന തെറ്റെന്താണ് എന്നുള്ളതിനെപ്പറ്റി മനസ്സിലാക്കി അതിനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അതിന് നേതാക്കളെ പ്രേരിപ്പിക്കുക എന്നുള്ള ഒരു കാര്യത്തിനാണ് പാർട്ടിയുടെ അനുഭാവികളും അണികളുമൊക്കെ തന്നെ ശ്രമിക്കേണ്ടത്. അതിനു പകരം വിമർശിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കോൺഗ്രസ് ആണ് എന്നുള്ള ചാപ്പയടിക്കുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയയിലടക്കം പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരുള്ളതുകൊണ്ട് തന്നെയാണ് ഈ മണ്ഡലങ്ങളിലൊന്നും തന്നെ ബി ജെ പിക്ക് അവരുടെ അടിസ്ഥാന വോട്ട് വർദ്ധിക്കാതെ സ്റ്റാഗ്നൻ്റായിട്ട് അവിടെ തന്നെ അത് നിലനിൽക്കുന്നത്. അത് അവരെങ്കിലും മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് നേരെ വരുന്ന വിമർശനങ്ങളെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിനും ഞങ്ങൾക്കിവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലേ എന്ന രീതിയിലത്തേക്കുള്ള പ്രതികരണങ്ങൾ നിർത്തി തെറ്റെന്താണ് എന്നതിനെപ്പറ്റി മനസ്സിലാക്കുന്നതിനും അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ തിരുത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുള്ളൂ എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുന്നതിനും ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.